ആദ്യകാലങ്ങളിൽ ക്രിസ്ത്യാനികൾ പെസഹായുടെയും ഈസ്റ്ററിന്റെയും തീയതികൾ കണ്ടുപിടിക്കുവാൻ യഹൂദ പുരോഹിതന്മാരെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ മൂന്നാം നൂറ്റാണ്ട് മുതൽ ചില ക്രിസ്ത്യാനികൾ യഹൂദരുടെ സഹായമില്ലാതെ തന്നെ ഈസ്റ്റർ ദിവസം കണ്ടുപിടിക്കുവാൻ തുടങ്ങി. പെസഹാ തിരുനാൾ ലൂണാർ കലണ്ടർ അനുസരിച്ചാണ് തീരുമാനിച്ചിരുന്നത്. ഈ പതിവ് ജൂലിയൻ കലണ്ടറിലെ സൗരവർഷവുമായി യോജിപ്പിച്ചു കൊണ്ടുപോകുവാൻ വലിയ ബുദ്ധിമുട്ടും. ഈസ്റ്റർ തിരുനാൾ എല്ലായിടത്തും ഒരേ സമയമല്ല ആഘോഷിച്ചിരുന്നത്. അത് പാശ്ചാത്യ സഭയിൽ ആകമാനം ഞായറാഴ്ചയാണ് ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. നീസാൻ മാസം പതിനാലാം തീയതിക്ക് ശേഷം, അതായത് ഹീബ്രു കലണ്ടറിലെ ആദ്യത്തെ മാസം പതിനാലാം തീയതിക്ക് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണ് അത്. സൂര്യൻ മധ്യരേഖ കടക്കുന്ന കാലഘട്ടത്തിന് ശേഷമുള്ള വെളുത്ത വാവിന് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ പാരമ്പര്യമനുസരിച്ച് ഏഷ്യയിലുള്ള ക്രിസ്ത്യാനികൾ നീസാൻ മാസം പതിനാലാം തീയതി തന്നെയാണ് ഈസ്റ്റർ ആഘോഷിച്ചിരുന്നതും. അത് ഞായറാഴ്ച തന്നെ ആയിരിക്കണമെന്ന നിർബന്ധം അവർക്കേ ഇല്ലായിരുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഇത്രയും പ്രധാനപ്പെട്ട തിരുനാൾ പല സ്ഥലത്തും പല സമയത്ത് ആഘോഷിക്കുന്നത് ചില ചിന്താക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി. ഈ കാര്യത്തിൽ ഒരു ഏകാഭിപ്രായം ഉണ്ടാക്കുവാനായിട്ട് പല ശ്രമങ്ങളും ആരംഭിച്ചു. അതിനുവേണ്ടി അനിച്ചേത്തൂസ് മാർപ്പാപ്പ, സ്മിർണായിലെ മെത്രാനായിരുന്ന പോളികാർപ്പ് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി പാശ്ചാത്യ പൗരസ്ത്യ സഭാ പ്രൊവിൻസുകൾ വിളിച്ചുകൂട്ടണമെന്ന് വിക്ടർ മാർപ്പാപ്പ എന്നിവരൊക്കെ ആവശ്യപ്പെട്ടു. ഇവരെല്ലാം പരിശ്രമിച്ചിട്ടും ഒരു അഭിപ്രായത്തിലെത്തുവാൻ സാധിച്ചില്ല. ഈസ്റ്റർ ദിവസത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ നാലാം നൂറ്റാണ്ട് മുതൽ കെട്ടടങ്ങാൻ തുടങ്ങി. എ ഡി മുന്നൂറ്റി പതിനാലിൽ ആൾസിൽ സമ്മേളിച്ച പ്രാദേശിക സിനഡ് നിർദ്ദേശം ഇപ്രകാരമാണ്: ഈസ്റ്റർ തിരുനാൾ ഞായറാഴ്ച ദിവസം ആചരിക്കണം. ഈ തിരുനാൾ എല്ലായിടത്തും ഒരേ ദിവസം തന്നെ ആഘോഷിക്കേണ്ടതാണ്. തിരുനാളിന്റെ കൃത്യ ദിവസം റോമിലെ മെത്രാൻ എല്ലാ സഭകളെയും അറിയിക്കണം. എന്നാൽ ഈ തീരുമാനം വലിയ പ്രയോജനം ചെയ്തില്ല. ആഗോള സഭയെ മൊത്തം ബാധിക്കുന്ന പ്രശ്നമാകിയാൽ ഇത് വീണ്ടും എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിക്യാ സൂനഹദോസിൽ പരിശോധിച്ചു. പൗരസ്ത്യ സഭയിലുള്ള സിറിയ, സിലിച്ചിയ, മെസപ്പൊട്ടോമിയ എന്നിവിടങ്ങളിലെ ക്രിസ്ത്യാനികൾ റോമാക്കാരും മറ്റ് ക്രിസ്ത്യാനികളും ആചരിച്ചു വന്നിരുന്നത് പോലെ സൂര്യൻ ഭൂമധ്യരേഖ കടക്കുന്ന കാലം കഴിഞ്ഞുള്ള പൂർണ്ണ ചന്ദ്രന് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ച ഈസ്റ്റർ ആഘോഷിക്കണമെന്ന് സൂനഹദോസ് ആവശ്യപ്പെട്ടു. ഭൂരിഭാഗം മെത്രാന്മാരും ഈ തീരുമാനത്തെ അംഗീകരിച്ചു. തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നവർക്ക് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ അന്ത്യോക്യൻ സിനഡ് ശിക്ഷ കൽപ്പിച്ചു. അലക്സാണ്ട്രിയയിലെ സഭ ഈസ്റ്റർ ദിവസം ഓരോ കൊല്ലവും നിർണ്ണയിക്കുകയും റോമിലെ മെത്രാൻ അതെല്ലാ സഭകളെയും അറിയിക്കണമെന്ന് നിക്യാ സൂനഹദോസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ തീരുമാനം ആറാം നൂറ്റാണ്ട് വരെ പരിപൂർണമായി നടപ്പിലാക്കാൻ സാധിച്ചില്ല. എ ഡി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് റോമിലെ സന്യാസിയായ ഡൈനീഷ്യസ് എക്സ്ഗ്യൂസ് പൗരസ്ത്യ രീതി അനുസരിച്ച് പത്തൊമ്പത് വത്സലര വൃത്തം രൂപപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം റോമൻ സഭ തങ്ങളുടെ പ്രത്യേക രീതിയിലുള്ള നിർണയ രീതി ഉപേക്ഷിക്കുകയും അലക്സാണ്ട്രിയയിലെ നിർണയ രീതി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും ഈസ്റ്റർ ദിവസത്തെക്കുറിച്ച് ഉണ്ടായിരുന്ന തർക്കം അവസാനിച്ചു. ഇതാണ് ഈസ്റ്റർ ദിനം കണ്ടുപിടിച്ചതിന്റെ ചുരുങ്ങിയ ഒരു ചരിത്രം.